നമസ്കാരം സ്വയംവരം സീരിയൽ താരം ആര്യ അനിലിനെതിരായുള്ള പോലീസ് കേസും തുടർന്ന് പരാതിക്കാരനായ രഞ്ജിത് കൃഷ്ണന്റെ അഭിമുഖവും കഴിഞ്ഞ ദിവസം ഫസ്റ്റ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം പേരാണ് അഭിമുഖം കണ്ടിട്ടുള്ളത് ഈ വിഷയത്തിൽ ആര്യ അനിലിന് പറയാനുള്ളത് എന്താണ് നിങ്ങൾ സംപ്രേക്ഷണം ചെയ്യാത്തത് എന്നാണ് പ്രേക്ഷകർ ഒരുപാട് ഞങ്ങളെ വിളിച്ച് ചോദിച്ചത് ഈ അഭിമുഖം തയ്യാറാക്കിയ ദിവസം തന്നെ ആര്യ അണിയരുമായി ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിരുന്നു മുപ്പതാം തീയതി വരെ തിരുവനന്തപുരത്ത് അവർ സീരിയൽ ഷൂട്ടിലാണെന്നും ഒന്നാം തീയതി കൊച്ചിയിലെത്തി ഞങ്ങൾക്ക് അഭിമുഖം നൽകാം എന്നുമായിരുന്നു ആര്യ ഞങ്ങളോട് പറഞ്ഞിരുന്നത് പക്ഷേ ഈ അഭിമുഖം വളരെ പെട്ടെന്ന് തന്നെ വൈറലായ സാഹചര്യത്തിൽ ആര്യ ഞങ്ങളോട് ടെലിഫോണിൽ സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഞങ്ങൾ നൽകുകയാണ് മിനിറ്റോളം മിനിറ്റോളം ഞങ്ങൾ ടെലിഫോണിൽ ഒരു സംസാരം ആര്യ പറയാനുള്ളത് പൂർണ്ണമായും തന്നെ ിൽ അച്ഛനും ആളും തമ്മിലുള്ള ഒരു ആൾ എന്നെ വലിച്ചു എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളതാണ് അച്ഛനോട് പുള്ളി പറഞ്ഞിട്ടുള്ളത് പക്ഷെ ഞാൻ ഒരിക്കൽ പോലും ആളെ കല്യാണം കഴിക്കാൻ ആളുടെ അടുത്തോ അല്ലെങ്കിൽ എന്റെ അച്ഛന്റെ അടുത്തോ ആ ആ പേരും പറഞ്ഞ് ഞാൻ പുള്ളിയുടെ ക്യാഷൊന്നും വാങ്ങിച്ചിട്ടില്ല അങ്ങനെ ഞാൻ അപ്പൊ ആള് ഞാൻ പറയട്ടെ ഡീറ്റെയിൽ ആയിട്ട് ആ ഓക്കെ അപ്പൊ നമ്മള് ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ബാംഗ്ലൂര് ചേരുന്നത് അത് കഴിഞ്ഞൊരു രണ്ടാം വർഷം ആവുന്ന സമയത്താണ് അച്ഛൻ നമുക്കൊരു ലോണിന്റെ കാര്യം എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് ഞാൻ പഠിച്ചത് അപ്പൊ ആ സമയത്ത് നമ്മളെ ഐ ഡി ബി ബാങ്കിൽ നിന്നും ലോൺ എടുത്തപ്പോ അവിടുത്തെ മാനേജർ അച്ഛനുമായിട്ട് നല്ല സുഹൃത്തായിരുന്നു നമ്മുടെ ലോണും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി തന്നുകഴിഞ്ഞാൽ ആ സമയത്ത് എനിക്ക് എനിക്കൊരു ലാപ്ടോപ്പിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ആ ലാപ്ടോപ്പ് സെക്കൻഡ് ഹാൻഡ് നമുക്ക് എന്റെ അമ്മ ആ സമയത്ത് ഗൾഫിലാണ് എന്റെ പഠന ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്റെ അമ്മയാണ് അമ്മ ഗൾഫിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അപ്പോ നമ്മളൊരു ലാപ്ടോപ്പ് എടുക്കുന്ന കാര്യം അങ്കളിനോട് അതായത് ആ മാനേജറടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോ ആള് പറഞ്ഞു ഒരു സെക്കൻഡ് ഹാൻഡ് എടുക്കാം നമുക്ക് ആ ഒരു എന്റെ അച്ഛൻ്റെ ഓട്ടോ ഡ്രൈവർ ആണ് അപ്പൊ അച്ഛന് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള അവരൊന്നും അറിയില്ലായിരുന്നു ആ സമയത്ത് അപ്പൊ പിന്നെ രഞ്ജിത്ത് വളരെ അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അപ്പൊ ആ സമയത്ത് എനിക്ക് ആളെ അറിയത്തില്ല അച്ഛന് അറിയാം അത്ര അല്ല അറിയായിരുന്നു ആള് പറഞ്ഞു ഇങ്ങനെ രഞ്ജിത്തിനോട് സംസാരിക്കുന്നു പറഞ്ഞു രഞ്ജിത്ത് അല്ല ഇങ്ങനെ കൊറേ കാര്യങ്ങൾ അറിയുന്ന ആളാന്ന് പറഞ്ഞു അങ്ങനെ നമ്മൾ സംസാരിച്ചു ആള് ഒരു സെക്കൻഡ് ഹാൻഡ് ഒരു സ്ഥലത്ത് പറഞ്ഞു നമ്മൾ അത് വാങ്ങിച്ചു വാങ്ങിച്ച് നമ്മള് ഞാൻ ബാംഗ്ലൂർ പോവാൻ വേണ്ടിട്ട് ഞാൻ ആലപ്പുഴയിലേക്ക് പോയി അവിടെ വന്ന് അത് വാങ്ങിച്ചിട്ട് പോയിട്ട് കംപ്ലൈൻറ് ആണ് നമുക്ക് അത് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല അപ്പോ ആളത് അവിടെ വന്ന് വാങ്ങിച്ചു അന്നാണ് ആൾ ആക്ച്വലി എനിക്ക് എന്റെ അടുത്ത് വന്നിട്ട് ഡയറക്ട് സംസാരിക്കുന്നത് അതിന് മുന്നേ അച്ഛനുമായിട്ട് നിൽക്കുമ്പോൾ ഈ ലാപ്ടോപ്പിന്റെ കാര്യം അച്ഛനുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നല്ലാതെ അന്ന് ഡയറക്റ്റ് സംസാരിച്ചു അന്ന് ലാപ്ടോപ്പ് വാങ്ങി അയാൾ പോയി പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലാപ്ടോപ്പ് പുതിയത് വാങ്ങിക്കാമെന്നുള്ളൊരു പ്ലാനിൽ ആളെ അച്ഛന്റെ അടുത്ത് പറഞ്ഞു നമുക്ക് പുതിയ ലാപ്ടോപ്പ് വാങ്ങിക്കും ഞങ്ങളുടെ അന്ന് അത്രയും ക്യാഷ് എടുത്ത് ഇതാക്കാനില്ല ഇ എം ഐ ഇടാനേ പറ്റുള്ളൂ അപ്പൊ നമ്മക്ക് അച്ഛന് ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അച്ഛന് ആ ഒരു ലോണ് കിട്ടത്തില്ലായിരുന്ന സമയത്ത് അപ്പൊ ആള് പറഞ്ഞ ഒരു കാര്യം ചെയ്യാം നമുക്ക് ലാപ്ടോപ്പ് ഇ എം ഐ ഇടാം ഡൗൺ പേയ്മെന്റ് നിങ്ങൾ അടച്ചിട്ട് മാസം മാസം പൈസ തന്നാ മതി എന്റെ വിധിച്ചു പറഞ്ഞു അപ്പൊ അന്ന് അച്ഛന് കുറച്ച് ആ ഒരു ചെറിയ ഗ്യാപ്പ് കൊണ്ട് തന്നെ അച്ഛൻ നല്ല ഫ്രണ്ട്ഷിപ്പായി മുന്നേ അറിയാലോ അങ്ങനെ എന്റെ ലാപ്ടോപ്പ് പുള്ളിയുടെ ഇതിലിട്ടു ഞങ്ങള് അമ്മ ആ അമ്മ അവിടുന്ന് ക്യാഷ് അയച്ചു തന്ന ഡീറ്റെയിൽസും റെസിപ്റ്റും എല്ലാം എന്റെ കയ്യിലുണ്ട് അമ്മ അവിടുന്ന് മണി ട്രാൻസ്ഫർ വഴി പൈസ അയക്കുന്നതും എനിക്ക് ബാംഗ്ലൂർക്ക് ഡയറക്റ്റ് അയക്കുന്നതും എല്ലാ റെസിപ്റ്റുകളും നമ്മുടെ കയ്യിലുണ്ട് വി ട്രാൻസ്ഫർ വഴി അപ്പോൾ ഇത് ഇത് ഞാൻ പറയാൻ കാരണം ആള് ഒരു കേസ് കൊടുത്തതിൽ ഈ ഡീറ്റെയിൽ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ ഇതും ക്ലിയർ ആയി പറഞ്ഞത് അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അപ്പോ അങ്ങനെയാണ് ഞാൻ ആളെ പരിചയപ്പെടുന്നത് അച്ഛൻ ഓൾറെഡി അറിയാം അത് കഴിഞ്ഞ് ഒക്കെ ഞാൻ വാങ്ങിച്ച യൂസ് ചെയ്തു മാസം മാസം അമ്മ ഇടുന്ന ക്യാഷ് ചെയ്ത് അച്ഛൻ ഈ അമ്മയ്ക്കുള്ള പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു അതെല്ലാം കഴിഞ്ഞിട്ട് ആൾ അച്ഛനുമായിട്ട് നല്ല സുഹൃത്താണ് അച്ഛനുമായിട്ട് എന്റെ വീട് നമ്മള് വീട് മാറി പുതിയ വീട്ട് വീട് വെക്കാന്നുള്ളൊരു സംഭവം നടക്കുമായിരുന്നു അപ്പൊ നമ്മള് ഒരു ലോൺ എടുത്തു ഹോം ലോൺ ഹോം ലോണ് ഈ പുള്ളി ആ സമയത്ത് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷെ ആ സമയത്ത് ബാങ്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ആൾ എന്തോ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല അപ്പൊ അച്ഛനുമായിട്ട് ആ ബാങ്കിൽ പോയി ആ ലോൺ ഒക്കെ ലോണൊക്കെ റെഡിയാക്കാനായിട്ട് പുള്ളി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽപ്പ് എന്ന് ഞാൻ പറയുന്നില്ല എനിക്ക് ആളുമായിട്ട് ആ സമയത്തും ഒരു തരത്തിലും ഞാൻ ആളുടെ അടുത്ത് ഒത്തിരി പോലും സംസാരിക്കത്തില്ല ആള് ഞാൻ കല്യാണം കഴിക്കാൻ വാഗ്ദാനം നൽകിന്ന് പറയുന്നുണ്ട് അതിന്റെ ഞാൻ ആൾക്ക് കല്യാണം കഴിക്കാൻ തയ്യാറാണെന്നോ അല്ലെങ്കിൽ ഞാനും പുള്ളിയും കൂടെ ചേർന്ന് ഒരു ഫോട്ടോയോ ഒരു വോയിസ് മെസ്സേജോ എന്തെങ്കിലും നിങ്ങളെ കാണിച്ചിട്ടുണ്ടോ ഉണ്ടോ അല്ല എനിക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റും ഞാൻ ആളെ ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത് എനിക്ക് അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ആളെ എനിക്ക് ആളെ ഇഷ്ടായിരുന്ന ആൾക്ക് നാല്പത് വയസ്സുണ്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത് ഈ പുള്ളി കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അതുവരെ ഞങ്ങളടുത്ത് വയസ്സ് വരെ കള്ളത്തരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്കിപ്പോ ആളുടെ വയസ്സ് കൊണ്ടൊന്നും ചെയ്യാനില്ല എന്നാലും നമ്മളടുത്ത് പറഞ്ഞിരുന്ന ഏജ് ട്വന്റി സെവൻ ആ ഒരു റേഞ്ച് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ നമ്മള് കേസ് കൊടുത്തു കഴിഞ്ഞാണ് അറിയുന്നത് ആൾക്ക് നാൽപ്പത് വയസ്സുണ്ട് എന്നുള്ളത് അത് കഴിഞ്ഞ് അച്ഛനെ ഫിനാൻഷ്യലി നമ്മുടെ ഈ ലോൺ എടുക്കാൻ വേണ്ടിട്ട് അവിടെ കാര്യങ്ങളൊക്കെ ലീഡ് ചെയ്യാനും അച്ഛന് പറഞ്ഞല്ലോ ഓട്ടോ ഡ്രൈവർ ഡ്രൈവറാണ് അപ്പൊ അതിനൊക്കെ ഒരു ഹെൽപ്പ് ആവശ്യമാണ് അപ്പൊ ബാങ്കിലെ കാര്യങ്ങളൊക്കെ മുൻകൂപ്പോട്ട് കൊണ്ടുപോകാനൊക്കെ ആള് ആൾക്കാരെ കൂടെ വന്നിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ലോൺ എല്ലാം പാസ്സായി കഴിഞ്ഞ് നമുക്ക് താഴ്ത്ത നിലയ്ക്ക് മുനിസിപ്പാലിറ്റിന്റെ ആയിരുന്നു ആ സംഭവങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മേലിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണ പ്ലാൻ വന്നത് അമ്മ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് സേവ് ചെയ്ത ക്യാഷും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് നമ്മൾ കൊറേ കാര്യങ്ങളൊക്കെ ചെയ്തത് പിന്നെ നമുക്ക് രണ്ട് ആധാരമാണ് നമുക്ക് അഞ്ച് സെന്റിന്റെ സ്ഥലമാണ് മൂന്ന് സെന്റും നമുക്ക് ഓൾറെഡി കയ്യിലുള്ളത് രണ്ട് സെന്റും എന്റെ അച്ഛന്റെ പെങ്ങൾ രണ്ടാമത് എഴുതി കൊടുത്തതാണ് അപ്പൊ ഈ മൂന്ന് സെന്റിന്റെ ആധാരം വെച്ചിട്ടാണ് നമ്മൾ ലോൺ എടുത്തിട്ടത് രണ്ട് സെന്റിന്റെ ആധാരം നമ്മുടെ കയ്യിലുണ്ട് അപ്പൊ ഇദ്ദേഹത്തിന് ഇതറിയാം ഇദ്ദേഹത്തിന്റെ വീട് പണിയും അവിടെ നടക്കുന്നുണ്ട് അപ്പോ ആള് എന്തോ ഒരു ജോലിയും പറയത്തക്ക ആ സമയത്ത് ഇല്ല ആളെന്തോ ബിസിനസ് ആണ് കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതല്ലാതെ നമുക്ക് ആയിട്ട് ആൾക്ക് എന്താണ് ജോലി കാര്യങ്ങൾ ഒന്നും അറിയത്തില്ല പക്ഷെ വീട് പണി ആളുടെ അവിടുത്തെ വീട് പണി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് ആ സമയത്ത് നമുക്ക് ഈ ആധാരം കയ്യിലുള്ളത് കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ നമ്മുടെ മറ്റേ താഴത്തെ പണിയെല്ലാം നടക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് വെച്ചിട്ടാണ് ആ സമയത്ത് ഇദ്ദേഹം വന്നിട്ട് ചോദിച്ചു ചേട്ടാ എന്റെ വീട് പണിയുടെ കാര്യത്തിന് ഈ ആധാരം ഒന്ന് തരുമോ നമുക്കൊന്ന് വെച്ചിട്ട് ഒരു രണ്ടു ആഴ്ചത്തെ റോളിംഗ് ആണ് ഇത് കഴിയുമ്പോഴേക്കും തിരിച്ചെടുത്തവരാണ് അച്ഛൻ ഞങ്ങളോട് പോലും സംസാരിക്കാതെ എൻ്റെ അടുത്ത് സംസാരിക്കാനായിട്ട് ഞാൻ അന്ന് പഠിച്ചിറങ്ങിയതേ ഉള്ളൂ എൻ്റെ അടുത്ത് സംസാരിച്ചില്ലെങ്കിൽ പോലും അമ്മയുടെ അടുത്ത് പോലും ചോദിക്കാതെ ആധാരം എടുത്തു കൊടുത്തു അതായത് അച്ഛൻ അദ്ദേഹത്തിനോടുള്ള അത്രയും വിശ്വാസം കൊണ്ടാണ് അല്ലാതെ ഞാനും അദ്ദേഹവുമായിട്ടുള്ള ഈ പറഞ്ഞതൊക്കെ എന്തോ റിലേഷൻ ഉണ്ടെന്ന് പുള്ളി പറയുന്നു അങ്ങനെ ഉള്ളൊരു കാര്യം വെച്ചിട്ടല്ല ആള് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഈ ആധാരം വാങ്ങിച്ചിട്ട് എൻ്റെ ഞങ്ങളുടെ വീട് പണി നടക്കുന്ന സമയത്ത് ഈ ആധാരം തിരിച്ചു ചോദിച്ചപ്പോഴാണ് പുളി പറയുന്നത് ചേട്ടാ ഞാൻ ഇപ്പൊ ആധാരം എടുത്തു തരാൻ പറ്റുന്നൊരവസ്ഥയിലല്ല അത്രയും പൽക്കം കൊണ്ട് എനിക്ക് ഒരുമിച്ച് മറിക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഈ പണി നടക്കുന്ന കാര്യങ്ങൾക്കുള്ള കുറച്ച് ഫണ്ട് ഇങ്ങനെ ഈ പണിക്കൂലി കാര്യങ്ങൾ അങ്ങനെ ഞാൻ സെറ്റാക്കി തരാം ക്യാഷ് ആയിട്ട് വൈകുന്നേരം കൊടുക്കേണ്ട മെറ്റീരിയൽസ് വൈകുന്നേരം കൊടുക്കേണ്ട ക്യാഷ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു ആധാരം എടുത്ത് തരുന്നത് വരെ ഞാൻ ചെയ്യാം എന്നിട്ട് നിങ്ങൾ എനിക്ക് ആധാരം വെച്ചിട്ട് ആ ഫണ്ട് തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു എന്റെ അച്ഛൻ ഞങ്ങളോട് പോലും പറയാത്ത കാര്യമാണ് ഈ ആധാരം കൊടുത്തിരിക്കുന്ന കാര്യം രണ്ട് ചേരൻ്റെ അപ്പൊ അച്ഛൻ ഓക്കേ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് എന്റെ അച്ഛന് ഐ ഡി ബി ബാങ്കില് ഒരു അക്കൗണ്ട് മാത്രമാണ് ഉള്ളത് അതിലേക്കാണ് നമ്മള് ഈ ഹൗസിംഗ് ലോണിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് എന്റെ എഡ്യൂക്കേഷൻ ലോണിൻ്റെതും ഈ കാര്യങ്ങളും എല്ലാം ഈ ഞങ്ങൾ ആയിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്നാണ് പോകേണ്ടത് എന്റെ എഡ്യൂക്കേഷൻ ലോണിന്റെ അടവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല നമ്മൾ മൊറട്ടോറിയത്തിൽ ഇട്ടിരിക്കുകയാണ് അതുകൊണ്ട് ആ ഒരു അടവ് നമുക്ക് ആ സമയത്ത് ഇല്ലായിരുന്നു ഇതിന്റെ അടവ് അതിലുള്ളത് കൊണ്ട് നമ്മള് ആ ഒരു അക്കൗണ്ട് പിന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല അപ്പൊ എന്റെ അക്കൗണ്ടിലേക്കാണ് ആൾ കുറച്ച് ക്യാഷ് ഇട്ടിട്ടുള്ളത് അതൊരു മൂന്ന് ലക്ഷത്തി സംതിങ് ഓളം ആള് എൻ്റെ കയ്യിൽ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട് അതിന്റെ സ്റ്റേറ്റ്മെന്റും ഡീറ്റെയിൽസും എല്ലാം ഞാൻ എടുത്ത് പോലീസ് ഒക്കെ കൊടുത്തതാണ് അത് കഴിഞ്ഞിട്ട് കുറെ കുറെ നാൾ പണികൾ വേദം ഈ മൂവായിരം നമ്മൾ വൈകുന്നേരം കൊടുക്കണ്ട പണിക്കൂലി മൂവായിരം കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് പിന്നെ കുറച്ച് മെക്ടീരിയല് അദ്ദേഹം ഇറക്കി കൊടുത്തിട്ടുണ്ട് അറിയാം എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലായിരുന്നു ആ സമയത്ത് പക്ഷെ എനിക്കറിയാം മെറ്റീരിയൽ ആളെ ഇറക്കി കൊടുത്തിട്ടുണ്ട് ഇതെല്ലാം ആള് അച്ഛനുമായിട്ടുള്ള സുഹൃത്ത് ബന്ധത്തിൽ ചെയ്യുന്നതാണെന്നാണ് ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത് അത് അത് അതുകൊണ്ട് നമുക്ക് അതിലൊരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല അച്ഛനുമായിട്ട് അച്ഛന്റെ ആധാരം മേടിച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത് അപ്പൊ പിന്നീട് കേൾക്കുമ്പോഴും നമുക്കത് ഒന്നും തോന്നിയിട്ടില്ല അത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്താൽ മതിയല്ലോ അപ്പൊ അച്ഛൻ ഇത് തിരിച്ചു കൊടുക്കാം നമ്മുടെ ആധാരം കിട്ടുമ്പോൾ ഇത് വെച്ച തിരിച്ചു കൊടുക്കാന്നുള്ളൊരു മെന്റാലിറ്റിയിലായിരുന്നു കുറെ ആളുകൾക്ക് ശേഷം ഒരു ജൂൺ മാസം അദ്ദേഹം പറഞ്ഞ ചേട്ടാ നിങ്ങളുടെ വീട് പണിക്ക് വേണ്ടിയിട്ട് എനിക്ക് ആറ് ലക്ഷം രൂപയാണ് ചെലവായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ആൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് പോയി പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ കോണ്ടാക്ട് ഒന്നും ചെയ്തിട്ടില്ല ആ സമയത്തും ഞാൻ അദ്ദേഹത്തും അദ്ദേഹത്തിന് ഒരു ഒരു ഇഷ്ടമാണെന്നൊരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ എന്നോട് എന്നോടാള് എല്ലാം പോട്ടെ അദ്ദേഹം എന്നോട് ഒരിക്കൽ പോലും ആര്യനെ എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണ് അല്ലെങ്കിൽ ആര്യയോട് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്ന് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട് രഞ്ജിത്തേട്ടന്റെ കല്യാണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കണം എന്താ എനിക്ക് നമുക്ക് ഒക്കെ എടുക്കാനായിട്ട് ഒരുമിച്ച് പോണം എല്ലാവർക്കും കൂടി എന്നൊക്കെ ആ ഒരു സമയത്തെങ്കിലും എന്താ എനിക്ക് ആര്യനെയാണ് കല്യാണം കഴിക്കാൻ ഇഷ്ടം എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം ആ സ്പോട്ടിൽ ഞാൻ ആളുടെ മുഖത്ത് നോക്കി പറഞ്ഞതിനെ രഞ്ജിത്തേട്ടൻ നിങ്ങൾ എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടല്ല എന്നുള്ളത് ഒരിക്കൽ പോലും ആൾ എൻ്റെ അടുത്ത് അത് സംസാരിച്ചില്ല ഇതെല്ലാം കഴിഞ്ഞ് പുള്ളി പോയി പുള്ളി പോയി കഴിഞ്ഞിട്ടും ആ നമ്മളടുത്ത് ഒന്നും പിന്നെ പറഞ്ഞൊന്നുമില്ല കുറച്ച് നാൾ കഴിഞ്ഞ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടുണ്ട് ഐ മീൻ ഒരു കട്ട ബുക്ക് പോലെ ഒരു സാധനത്തിന്റെ അകത്ത് ആ പുള്ളിയെല്ലാം കൊടുന്ന് ടോട്ടൽ ചെയ്തിട്ട് ഒരു ഒരു പി ഡി എഫ് ഇട്ട് കൊടുത്തു അതിൽ നമ്മൾ നോക്കിയപ്പം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത് അപ്പൊ ആറു ലക്ഷം രൂപ എന്ന് പറഞ്ഞു പോയ ആള് പിന്നെ അത് ഡബിൾ ആയി പന്ത്രണ്ട് ലക്ഷം രൂപയായി അങ്ങനെ വന്നപ്പോഴേക്കും അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ മോളെ ഇങ്ങനെ പന്ത്രണ്ട് ലക്ഷം എന്നാ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞാൽ അതെങ്ങനെ ശരിയാന്ന് എന്റെ അക്കൗണ്ടിലേക്ക് ഒരു മൂന്നര മൂന്നേ മുക്കാൽ പോട്ടെ അത്രേ ഇട്ടിട്ടുള്ളൂ അതിന്ന് അതിന്ന് കുറച്ച് മെറ്റീരിയൽ തന്നിട്ടുണ്ട് ഒരു ഒരു എനിക്ക് ഞാൻ നാല് ലക്ഷത്തിന് മെറ്റീരിയൽ ഇറക്കിയാലും എങ്ങനെയാണ് പന്ത്രണ്ട് വരുന്നത് അപ്പം ഞാൻ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വണ്ടി ആ ഫ്രണ്ട് എൻ്റെ ഹസ്ബൻഡാണ് ആ ഒരു സമയത്ത് എനിക്ക് റോൾ ചെയ്യാൻ വേണ്ടിട്ട് അന്ന് അദ്ദേഹം എന്റെ ഫ്രണ്ട് ആയിരുന്നു ആ സമയത്ത് എനിക്ക് വേറെ ഒരു ആളുടെ വണ്ടി വെച്ച് നമ്മളൊരു ലോൺ എടുത്തിട്ട് ഞാൻ നാല് ലക്ഷം രൂപയോളം ഈ പുള്ളിക്ക് എന്റെ അക്കൌണ്ടിൽ ഇട്ട് കൊടുത്തു കാരണം ഈ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഡീറ്റെയിൽസ് ആണ് ആള് എന്റെ അച്ഛൻ അയച്ചു കൊടുത്തത് അന്ന് മുതലേ അച്ഛൻ ടെൻസ്ഡായി നമ്മുടെ ആധാരമോ ഇല്ല പന്ത്രണ്ട് ലക്ഷം രൂപ രൂപയെന്നും പറയുന്നു ആ സമയത്ത് പുള്ളി അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടൻ പേടിക്കൊന്നും വേണ്ട പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞ പേടിക്കൊന്നും വേണ്ട മോളെ എനിക്ക് കെട്ടിച്ചെന്നാ മതിയെന്ന് അച്ഛൻ എൻറെ അടുത്ത് വന്നത് പറഞ്ഞു മോളെ ഇങ്ങനെയാണ് പുള്ളി പറയണത് അന്ന് ഞാൻ അന്ന് വീട്ടിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി ഞാൻ തലവുട്ടി ഹോസ്പിറ്റലിലൊക്കെ ആയി എനിക്ക് ആകെ ഞാൻ ഞാൻ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഞാൻ ചേട്ടനെ പോലൊരു കണ്ടോ ഞാൻ ചേട്ടനായിട്ട് ആളെ കണ്ടിട്ടുള്ളത് ആൾക്കും അറിയുന്ന കാര്യമാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആൾ എൻ്റെ അടുത്ത് മുന്നേങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് തുറന്നു പറഞ്ഞേനെ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞത് നടക്കത്തില്ല എനിക്ക് ആളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല അങ്ങനെ അവിടെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയി അച്ഛനത്തെ ആളോട് പറഞ്ഞു എന്ന് തോന്നുന്നു അപ്പോ ആളും അച്ഛന്റെ അടുത്ത് പറഞ്ഞത് അയ്യോ അതെന്താ ചേട്ടാ മോള് അച്ഛൻ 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 എനിക്ക് അത്രയും അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കുന്ന ഒരു തോന്നൽ ആൾക്കുണ്ടായിരുന്നു ഈ ഒരു കാര്യത്തിൽ നമുക്ക് അങ്ങനെ സമ്മതിക്കാൻ പറ്റില്ല കാരണം നമ്മുടെ ലൈഫാണ് അത് തീരുമാനിക്കേണ്ടത് ഞാൻ പറഞ്ഞു അച്ഛൻ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കും പക്ഷെ ഈ ഒരു കാര്യത്തിന് എന്നെ നിർബന്ധിക്കണ്ട കല്യാണം കഴിക്കാതെ ഞാൻ ഇവിടെ നിന്നാലും രഞ്ജിത്തിനെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറല്ല ഞാൻ എന്നിട്ട് ആളുടെ അടുത്ത് നേരിട്ട് സംസാരിക്കാൻ വരെ തയ്യാറായിരുന്നു ഞാൻ പുള്ളിയോട് നേരിട്ട് സംസാരിക്കാം ചേട്ടനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എനിക്ക് ചേട്ടനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല പിന്നെ ആൾ ഈ പൈസയുടെ കാര്യം വെച്ച് ചോദിച്ചോണ്ട് ഞാൻ ചെന്നോട് ചോദിച്ചു ആൾ എന്നെ കണ്ടോണ്ടാണോ ഈ പൈസ ഇറക്കിയത് ആണെങ്കിൽ പുള്ളി എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല ആരെയാണ് ഞാൻ കല്യാണം കഴിച്ചോളാം ഞാൻ ഈ കാര്യങ്ങൾ നോക്കോളാം എന്ന് എന്താ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഈ ഈ പുള്ളി നമ്മുടെ ആധാരം ഇങ്ങനെ എടുത്ത് തരേണ്ട ആവശ്യള്ളൂ അല്ലാതെ ഈ ഒരു ആധാരം തരുമ്പോ പൈസ തിരിച്ചു തന്നാൽ മതി അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്തോളാം നിങ്ങൾ ആധാരം തരുമ്പോ ആധാരം വെച്ച് ക്യാഷ് തന്നാൽ മതി ഇങ്ങനെയൊന്നും ചുറ്റിക്കളങ്ങേണ്ട കാര്യമില്ല എന്നെ കണ്ടുകൊണ്ടാണ് പൈസ കൊടുക്കുന്നെന്നുണ്ടെങ്കിൽ ആദ്യം അത് വ്യക്തമായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു പോട്ടെ കുഴപ്പമില്ല ഞാൻ പൈസ കൊടുക്കാൻ തയ്യാറാണ് അച്ഛന് ആറ് ലക്ഷം രൂപയാണ് ആള് പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറ് ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറായിരുന്നു ഞാൻ നാല് ലക്ഷം രൂപയോളം എങ്ങനെ ആയാലും കുഴപ്പമില്ല ഞാൻ ഇ എം ഐ അടച്ച് എങ്ങനെയെങ്കിലും ലോൺ തീർത്തോളാം എന്നാലും നാല് ലക്ഷം രൂപ നൂറ് രൂപ പോലും കുറയാതാ എന്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ ആൾക്കിട്ട് കൊടുത്തിട്ടുണ്ട് എന്റെ അക്കൗണ്ടിലേക്ക് മൂന്ന് ലക്ഷത്തി സംതിങ് രൂപയെ വന്നിട്ടുള്ളൂ ഈ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ഡീറ്റെയിൽസ് എന്റെ ഉണ്ട് ആൾ എന്റെ അക്കൗണ്ടിലേക്ക് കിട്ടുന്ന മൂന്ന് ലക്ഷത്തി സംതിങ് രൂപയുടെയും ഞാൻ തിരിച്ചിട്ട് കൊടുത്ത നാല് ലക്ഷം രൂപയുടെയും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത് പറഞ്ഞു ആധാരം എടുത്തോണ്ട് വരാം എന്നിട്ട് എനിക്ക് ബാക്കി പൈസ കിട്ടണം എന്ന് പറഞ്ഞു അതായത് പുള്ളി ആറാണ് പറഞ്ഞത് പിന്നെ പന്ത്രണ്ടായി പുള്ളി ബാക്കിന്ന് എനിക്ക് അറിയില്ല എന്താണ് ഉദ്ദേശം എന്നുള്ളത് അത് കഴിഞ്ഞ് പുള്ളി ആധാരം കൊണ്ടുവന്നില്ല അദ്ദേഹം പിന്നെ നേരെ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് സ്റ്റേഷനിൽ നിന്നാണ് എന്നെ വിളിക്കുന്നത് എന്നെ ഡയറക്റ്റ് വിളിക്കുന്നത് ആ സമയത്ത് കഥ മൊത്തം തിരിഞ്ഞു ഞാൻ വിവാഹ വാഗ്ദാനം നൽകി പുള്ളിയുടെ ക്യാഷ് തട്ടിയതാണ് ആ എന്താ എന്റെ പേരിലാണ് കേസ് കൊടുത്തത് അച്ഛനും പുള്ളിയായിട്ട് ഡീലിങ്സ് ഒന്നും ആ കംപ്ലൈന്റിൽ വന്നില്ല ഞാനും പുള്ളിയുമായിട്ടുള്ള ഡീലിങ്സ് ആണെന്നുള്ള രീതിയിലാണ് വന്നത് ഞാൻ പൂച്ചക്ക പോലീസ് സ്റ്റേഷനിൽ ഞാനും എന്റെ അച്ഛനും കൂടെ പോയി ഡീറ്റെയിൽസ് എല്ലാം സംസാരിച്ചാണ് എൻ്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും ഞാൻ കൊടുത്തു പുള്ളി കൊറേ കൊണ്ടുവന്നത് ഈ എന്താ ഗൂഗിൾ പേന്റെ കുറെ സ്ക്രീൻഷോട്ട് പ്രിന്റ് എടുത്തത് അങ്ങനെ കൊറേ കാര്യങ്ങൾ പുള്ളി പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ കൊറേ തെളിവുകളുണ്ട് പക്ഷെ എല്ലാം ഈ സ്ക്രീൻഷോട്ട് മൂന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ മൂന്നര ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടത് ഗൂഗിൾ പേ വഴി മൂവായിരം രണ്ടായിരം നാലായിരം അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ എന്തോരം ഉണ്ടാവും അത്രയും പുള്ളി സ്ക്രീൻഷോട്ട് ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രിന്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു അത് അവർ നോക്കിയപ്പോഴേക്ക് ഫുള്ള് ഗൂഗിൾ പേന്റെ സ്ക്രീൻഷോട്ട്സ് ആണ് ഞാൻ കൊണ്ടുവരുന്നത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് എന്റെ അക്കൗണ്ടിലേക്ക് പുള്ളി ഇട്ടിട്ടുള്ള ആ ഒരു ഡ്യൂറേഷനിലെ സ്റ്റേറ്റ്മെന്റും ഞാൻ പുള്ളിക്ക് തിരിച്ചിട്ട് കൊടുത്ത നാല് ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെന്റും ആയിട്ടാണ് ഞാൻ പോകുന്നത് പിന്നെ ആള് പറയുന്ന ഞാൻ ആളെ ഇഷ്ടമാണെന്ന് അല്ലെങ്കിൽ കല്യാണം കഴിക്കാന്ന് വാഗ്ദാനം നൽകിയെന്ന് ആ വാഗ്ദാനം നൽകിയതിന്റെ തെളിവ് വേണം ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഞാൻ ഒരു വോയിസ് അയച്ചത് ഒരു ഫോട്ടോ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും തയ്യാറല്ലാത്തൊരു വ്യക്തിയായിരുന്നു ആ എന്നെ പറ്റിയ ആള് ഇങ്ങനെ വളച്ചൊടിച്ചത് ഞാൻ വിചാരിച്ചതാണ് ആ അന്ന് പൂച്ചക്ക പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴേക്കും ആള് പറഞ്ഞു ആളുടെ പേരിൽ അവിടെ കൊറേ ചീറ്റിങ് കേസുകൾ ഉണ്ടായിരുന്നു ഏതോ ബാങ്കിന് ആൾടെ ആൾക്കൊരു വീടുണ്ടല്ലോ അവിടെ വീട് പണി നടക്കാണല്ലോ ആ ആധാരം വെച്ചിട്ട് പുള്ളി രണ്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അങ്ങനെ കുറെ ചീറ്റിംഗ് കേസുകളും പിന്നെ വണ്ടിയുടെ ചീറ്റിംഗ് കേസ് അങ്ങനെ കുറെ ചീറ്റിംഗ് കേസുകൾ പുള്ളിയുടെ പേരിൽ അവിടെ ഉണ്ടായിരുന്നു അപ്പൊ ഓൾറെഡി അവിടെ ആളെ പറ്റി എല്ലാവർക്കും നന്നായിട്ട് അറിയാം അപ്പം പുള്ളിക്കും മനസ്സിലായി ഞാൻ ഇവിടെ കിടന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല ആൾക്കാർക്ക് സത്യം മനസ്സിലായി എന്നുള്ളത് അപ്പൊ ആള് പറഞ്ഞു ഓക്കെ ശരി ഞാൻ അഞ്ചു ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെന്റ് ആവാൻ തയ്യാറാണ് ഇന്ന് അഞ്ചു ലക്ഷം രൂപ തന്നാൽ ഞാൻ സെറ്റിൽമെന്റ് ആവും പറഞ്ഞു ഒറ്റയടിക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്റെ കയ്യിൽ ഞാൻ എന്റെ കല്യാണത്തിന് വേണ്ടി എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി ഈ വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറയുന്ന ആളെ ഈ രണ്ട് വർഷമായിട്ട് എവിടെയും കണ്ടിട്ടില്ല എന്റെ വിവാഹ എൻഗേജ്മെന്റ് നടന്നത് രഹസ്യായിട്ടൊന്നുമല്ല ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് എല്ലാവരെയും വിളിച്ച് നടത്തിയ എൻഗേജ്മെന്റ് ആയിരുന്നു അത് ഈ വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞിട്ട് ആളെ ആ സമയത്തൊന്നും എൻട്രി ഒന്നും കണ്ടില്ല കേസും കൊടുക്കുന്ന കണ്ടില്ല ഈ പോലീസ് സ്റ്റേഷനിൽ പുള്ളി പറഞ്ഞു അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഞാൻ സെറ്റിൽമെന്റ് ആവാ ഈ വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്തിനാണ് അഞ്ചു അഞ്ചു ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെന്റ് ആവുന്നത് ഇപ്പോ പുള്ളി നിങ്ങളടുത്ത് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയെന്ന് അഞ്ചു ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെന്റ് ആയി രണ്ട് ലക്ഷം രൂപ അവിടെ വെച്ച് തന്നെ ഞാൻ ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു ഞാൻ എൻ്റെ കല്യാണത്തിന് വേണ്ടി സേവ് ചെയ്ത പൈസയാണ് രണ്ട് ലക്ഷം രൂപ ഞാൻ അവിടെ വെച്ച് തന്നെ ഗൂഗിൾ പേ കൊടുത്തു അതിൻ്റെ ഡീറ്റെയിൽസും സ്റ്റേറ്റ്മെന്റും എൻ്റെ കയ്യിലുണ്ട് അതും ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാണ് സ്റ്റേറ്റ്മെന്റും എല്ലാം കാര്യങ്ങളും ഉണ്ട് അന്ന് ആ രണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു ഓക്കെ എന്റെ ആധാരം അച്ഛന്റെ പേരിലുള്ള രണ്ട് സെന്റിന്റെ ആധാരം എടുക്കാൻ മൂന്ന് ലക്ഷം രൂപ വേണമെന്ന് അതുകൂട്ടിയാണ് പുള്ളി അഞ്ചു ലക്ഷം രൂപ പറഞ്ഞത് അപ്പൊ നമ്മൾ എന്ത് ചെയ്തു അപ്പഴും നമുക്ക് ഒച്ചടിക്ക് ആ മൂന്ന് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ആള് മുങ്ങിയ എന്ത് ചെയ്യും ആളെ മുന്നത്തെ കേസുകൾക്കൊക്കെ പോലീസുകാർ കോണ്ടാക്ട് ചെയ്തിട്ട് ആളെ കിട്ടിയിട്ടില്ല അപ്പൊ നമ്മുടെ ക്യാഷ് കൊടുത്തു കഴിഞ്ഞ് ആ പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോകും അപ്പൊ പോലീസുകാരിൽ ആ സി ഐ തന്നെ പറഞ്ഞു ഒരു കാര്യം ചെയ് ഇവിടെ എഴുതി വെക്കാം എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി എല്ലാ ഡീറ്റെയിൽസും ഇങ്ങനെ അഞ്ചു ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെന്റ് ആയി രണ്ട് ലക്ഷം രൂപ ഇന്നേ ദിവസം എന്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു മൂന്ന് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം അവിടുന്ന് ആളുടെ നമ്മുടെ ആധാരം എടുത്തിട്ട് കൊണ്ടുവരുമ്പോ നമ്മൾ മൂന്ന് ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ റെഡി ആക്കിയിട്ടുണ്ടാവും നമ്മൾ ഒരു ചെക്ക് ഇപ്പൊ കൊടുക്കണം ആ ചെക്ക് അവിടുന്ന് സീപ്പ് എല്ലാം ഉണ്ട് എല്ലാ പേപ്പേഴ്സിന്റെ കോപ്പിയും ഉണ്ട് അപ്പോ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ എഴുതി മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു ചെക്ക് ആ ചെക്ക് നമ്പർ ഇപ്പോഴെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ചെക്ക് എന്റെ ചെക്കാണ് കൊടുത്തത് മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു ആ എനിക്ക് തോന്നുന്നു നമ്മുടെ വിഷുന്റെ സമയത്ത് വിഷുവിന്റെ ആ ആ ദിവസം പുള്ളി ആധാരം കൊണ്ടുവരാം അത് കഴിഞ്ഞ് മുപ്പതാം തീയതി ഈ ചെക്ക് സബ്മിറ്റ് ചെയ്യാം അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ വിഷു അല്ല വിഷുവല്ല എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ അതിന് മുന്നത്തെ മുന്നത്തെ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ ആ ഒരു സമയം എനിക്ക് കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല അതിനകത്തുണ്ട് ഡേറ്റ് ആ പേപ്പറിലുണ്ട് ഡേറ്റ് അപ്പോ ആ അന്ന് കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു ആള് പറഞ്ഞിട്ടത് അവിടെ എല്ലാം പറഞ്ഞു സെറ്റിൽമെന്റ് ആയി പുറത്തിറങ്ങിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ആര്യ എൻ്റെ നിവർത്തി എൻ്റെ അവസ്ഥ കൊണ്ടാണ് കേട്ടോ എനിക്കിപ്പം വീടില്ല എൻ്റെ അമ്മയ്ക്ക് മെൻ്റലി പ്രശ്നമാണ് പിന്നെ അപ്പോ കാര്യങ്ങൾ പിന്നെ കുറെ എന്തൊക്കെ കേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് പുള്ളിയുടെ പേരിൽ കുറെ ചീറ്റിങ് കേസുകളുണ്ട് അപ്പൊ അതുകൊണ്ട് എനിക്കിപ്പം ഈ ഫണ്ട് കിട്ടിയേ പറ്റത്തുള്ളൂ ഞാൻ പറഞ്ഞ ചേട്ടാ ഇപ്പൊ എന്റെ കയ്യിൽ നിങ്ങൾക്ക് എടുത്തു തരാൻ ഇത്രയും പൈസ ഇല്ല പിന്നെ നിങ്ങൾ എന്നെ ഇതിലേക്ക് വലിച്ചയക്കേണ്ട ആവശ്യം ആ പോലീസ് സ്റ്റേഷന്റെ വാദിക്കാൻ നിന്ന് പറഞ്ഞ കഴിയാം നിങ്ങൾ എന്നെ ഇതിലേക്ക് ഇങ്ങനെ ആവശ്യമില്ലായിരുന്നു ഞാൻ നിങ്ങളെ ഒരിക്കൽ പോലും ഒരു സ്നേഹത്തോടെ പെരുമാറാത്തന്നെ ഇങ്ങനെ വലിച്ചു എന്തായാലും ഓക്കെ നിങ്ങൾ ആധാരം കൊണ്ടുവരണം അത് കഴിഞ്ഞിട്ട് ചെക്ക് പറഞ്ഞ പോലെ സബ്മിറ്റ് ചെയ്തോളൂ ക്യാഷ് ഞാൻ റെഡി ആക്കോളാം എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞിട്ട് ഈ പുള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും വിളിച്ചു പറഞ്ഞു എന്റെ ഒരു വണ്ടി അവരുടെ കയ്യിലുണ്ടെന്ന് സംഭവം വണ്ടി നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിലുള്ള വണ്ടിയാണ് അദ്ദേഹം ആ ഒരു കാർ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നിരുന്നു എടുക്കാൻ പുതിയ കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്നിട്ട് ആ വണ്ടി വെച്ചിട്ട് എന്റെ അച്ഛൻ്റെ കൂടെ ഓട്ടോയിലാണ് കയറിപ്പോയത് പോയിട്ട് പുള്ളി തിരിച്ചു വരുന്നത് വണ്ടിയുമായിട്ടാണ് കാറുമായിട്ടാണ് വരുന്നത് കാറുമായിട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി വീട്ടിൽ ഇരിക്കുവാണല്ലോ പിന്നെ പുള്ളി അത് എടുത്തില്ല ഈ കാറൊക്കെ വാങ്ങിച്ച് കുറെ നാളൊക്കെ കഴിഞ്ഞിട്ടാണ് ആള് വീട്ടിൽ നിന്ന് പോകുന്നത് അപ്പോഴും കാറിലാണ് പോയത് വണ്ടി വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് പിന്നെ ആള് വീട്ടിലേക്ക് വന്നില്ല ഞാൻ പറഞ്ഞല്ലോ വീട്ടിലേക്ക് വരികയോ വിളിക്കുകയോ കാര്യങ്ങളോ ഒന്നും പറയോ ഒന്നും ചെയ്തില്ല ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കാണ് പുള്ളി പരാതിയായിട്ട് കൊടുത്തിട്ടാണ് നമ്മളെ വിളിപ്പിക്കുന്നത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവരെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങൾ വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു ഉണ്ട് നമ്മൾ നേരെ അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ആ വണ്ടി കൈമാറിയത് അത് അപ്പ തന്നെ അവരവരോ പുള്ളി ഈ ലോൺ ഒന്നും ലോണൊന്നും എന്ന് തോന്നുന്നു അപ്പൊ തന്നെ ജി ബി എസ് കാര്യം വന്ന് അത് കൊണ്ടുപോവുകയും ചെയ്തു അന്ന് ഞാൻ പോയിട്ടില്ല അച്ഛനാണ് പോയത് വണ്ടിയുമായിട്ട് പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് കൊടുത്തത് അന്ന് തന്നെ അവര് വണ്ടി കൊണ്ടുപോവുകയും ചെയ്തു അതാണ് വണ്ടിയുടെ കാര്യം അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് ലക്ഷം രൂപ നമ്മൾ കൊടുക്കാം നമ്മുടെ ആധാരം കൊണ്ടുവരണം എന്ന് പറഞ്ഞ ആള് പിന്നെ ആളെ കണ്ടിട്ടില്ല മാസങ്ങൾ കഴിഞ്ഞു നമ്മൾ പോലീസ് സ്റ്റേഷനെ വിളിക്കുന്നുണ്ട് സി ഐനെ വിളിക്കുന്നുണ്ട് അവിടുത്തെ പോലീസുകാരെ നിങ്ങൾ പൂച്ചാക്ക പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും നമ്മൾ വിളിക്കുന്നുണ്ട് അവര് പറയുന്നു രഞ്ജിത്തിനെ വിളിച്ചിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല പിന്നെ വേറെ പല കേസുകൾക്കും രഞ്ജിത്തിനെ വിളിച്ചിട്ടും പോലും റെസ്പോണ്ട് ചെയ്യുന്നില്ല ആളെ തപ്പി എടുക്കാൻ നോക്കിയിട്ട് രഞ്ജിത്ത് എവിടെയാണെന്ന് അറിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അവിടുന്ന് വന്ന റെസ്പോൺസ് പിന്നെ നമുക്ക് ആധാരം കിട്ടാതെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ ഞാൻ എൻ്റെ അടുത്ത് പറയാതെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു എഴുതി ഒപ്പിട്ടത് പോലെ അല്ലാണ്ട് പുള്ളി അത് ആധാരം തരാതെ നേരെ കൊണ്ടുപോയി ചെക്ക് സബ്മിറ്റ് ചെയ്തു എന്നെ വീണ്ടും കൊടുക്കാൻ വേണ്ടിയിട്ട് ചെക്ക് കേസ് ആയിട്ട് പോകാനുള്ള രീതിയിൽ ഒരു നോട്ടീസ് അയച്ചു അപ്പൊ നമ്മൾ അതിനുള്ള മറുപടി കത്ത് കൊടുത്തു കാരണം നമ്മുടെ കയ്യിൽ ഈ എഴുതി സൈൻ ചെയ്ത് സ്റ്റാമ്പ് ഒട്ടിച്ച പേപ്പർ ഇരിക്കല്ലേ അതിൻ്റെ അടുത്ത് വ്യക്തമായി എഴുതിയിട്ടോണ്ട് ഈ ആധാരം തന്നാൽ നമ്മൾ ഇതിനുള്ള പൈസ കൊടുക്കും എന്നുള്ളത് അങ്ങനെ ചെയ്യാത്തടത്തോളം നമ്മൾ എന്തിനാണ് അതിനെ പേടിക്കേണ്ട ആവശ്യമല്ലോ നമ്മൾ അതിനുള്ള മറുപടി മറുപടിക്കത്തയച്ചു പിന്നെ കുറെ നാളത്തേക്ക് ഒരനക്കോ ഉണ്ടായില്ല അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അത് കഴിഞ്ഞ് എന്റെ വിവാഹം കഴിഞ്ഞു വിവാഹം കഴിയുന്ന സമയത്തും ആളെ എവിടെ എന്റെ വിവാഹം ഒളിച്ചൊന്നും അല്ലായിരുന്നു എല്ലാവരെയും വിളിച്ച് മീഡിയാസും വരെ കവറേജ് ഉള്ള ഒരു കല്യാണമായിരുന്നു അത് അന്ന് അത് അന്നൊക്കെ പുള്ളി അത് അറിയുന്നതാണല്ലോ നമ്മള് ചേർത്തലെ വെച്ച് തന്നെയാണല്ലോ കല്യാണം ഞാനൊരു വിവാഹ വാഗ്ദാനം നൽകിയിട്ട് എന്ന് പുള്ളി പറയുന്നു എന്നിട്ട് പുള്ളി എന്താ മിണ്ടാതിരിക്കുന്നത് ആ സമയത്തൊന്നും പുള്ളി റെസ്പോണ്ട് ചെയ്തില്ല പുള്ളി പേരെ വേറെ എന്റെ അച്ഛന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ നോക്കി ഞാൻ അവളുടെ കല്യാണം പുളാക്കും ഞാൻ അവരെ നാണം കെടുത്തും എന്നൊക്കെ പറഞ്ഞു കല്യാണം കഴിഞ്ഞിട്ടാണ് അച്ഛന്റെ അടുത്ത് പറയുന്ന മോളെ ഇങ്ങനെ രഞ്ജിത്ത് പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു അത് അച്ഛൻ അച്ഛനെ അടുത്ത് പറയാനുണ്ടായ സാഹചര്യം ഞാൻ ഒരു ഒരു യാത്ര പോകുന്ന സമയത്ത് എന്നെ ടി നന്ദകുമാർ എന്ന് പറഞ്ഞ കി പി നന്ദകുമാർ ആ അങ്ങനെ ഒരു ഒരു റിപ്പോർട്ടർ ഉണ്ടല്ലോ ആൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു ആര്യ ഇതുപോലെ ആര്യയുടെ പേരിൽ ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ ആളോടും ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു അപ്പൊ ആൾക്ക് കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു എനിക്കറിയില്ല ആൾ എന്നെ പിന്നെ വിളിച്ചിട്ടില്ല ആ ഓക്കെ ഓക്കെ അപ്പൊ അതായിരിക്കാം മേ ബി അത് ആ സമയത്താണ് ആൾ എന്നെ വിളിക്കുന്ന സമയത്താണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും വിളിച്ചിട്ടില്ല അപ്പൊ ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചു അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഓക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം എന്നെ വിളിച്ചിട്ടും ഞാൻ അറിഞ്ഞിട്ടുമില്ല ഈ ആ ചേട്ടൻ എന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് ആ സമയത്ത് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞു ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു എന്റെ സ്റ്റേറ്റ്മെന്റ് പോലീസുകാരനെടുത്തു അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ആ തെളിവ് വേണം തെളിവുകളും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യണം എന്നോട് അന്ന് പറഞ്ഞു ഞാൻ അന്ന് തന്നെ തെളിവുകൾ ആൾ ആവശ്യപ്പെട്ട എല്ലാ സ്റ്റേറ്റ്മെന്റുകളും എല്ലാ ഡീറ്റെയിൽസും ഞാൻ അന്ന് രാവിലെ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിൽ വൈകുന്നേരം തന്നെ സബ്മിറ്റ് ചെയ്തു അത് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അത് കഴിഞ്ഞ് ഞാൻ ഷൂട്ടിന് പോകുന്നു ഷൂട്ടിന് കഴിഞ്ഞ് തിരിച്ചു ചെന്ന് കഴിഞ്ഞിട്ട് നേരെ നമ്മള് എസ് പി ഓഫീസിൽ പോയി അവിടെ പരാതി കൊടുത്തു കാരണം ആള് അവരാവശ്യമില്ലാണ്ട് എന്റെ പേരിലാണ് അലികേജ് എന്റെ അച്ഛനുമായിട്ടുള്ള ഒരു ഇടപാടിന്റെ പേരിൽ എന്നെ ഇതിലേക്ക് വലിച്ചയക്കുന്നത് എന്തിന്റെ പേരിലാണ് എന്ന് മനസ്സിലാവുന്നില്ല ആളെ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് എന്നെ ഇങ്ങനെ നാണം കെടുത്തണം എന്നുണ്ടോ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് നമ്മുടെ വീട്ടിലും അവര് ഇല്ല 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 ആള് നമ്മുടെ വീട്ടിൽ നിന്ന് പോയിട്ട് ഒരിക്കൽ പോലും നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല ആളുടെ വീട്ടുകാരുമായിട്ടും വന്നിട്ടില്ല ആകെ ആളുടെ വീട്ടുകാര് അതായത് അമ്മയും അനിയനും കൂടെ ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടില് പോകുന്ന വഴി കയറിയത് എപ്പോഴാന്ന് വെച്ചുകഴിഞ്ഞാൽ ഒന്ന് ആൾക്ക് പിന്നെ വയ്യാതെ അതായത് അമ്മയ്ക്ക് വയ്യാതെ ഇച്ചിരി മെന്റൽ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് കിടന്ന സമയത്ത് ഏർ അവിടുന്ന് അവര് ഡിസ്ചാർജ് ചെയ്ത് വരുന്ന വഴി നമ്മുടെ വീട്ടിലൊന്ന് കേറി ഇങ്ങനെ പോയായിരുന്നു അതിപ്പോഴൊന്നും അല്ല ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ഒരുപാട് നാള് മുന്നെയാണ് അതായത് ആ വീട് പണിയുന്നതിന് മുന്നല്ല നമ്മുടെ താഴത്തെ നില പണിയുന്ന സമയത്ത് അപ്പൊ ആ താഴത്തെ നില പണിത് അച്ഛൻ ഈ ആധാരം കൊടുത്തല്ലോ ആ ആധാരം കൊടുത്ത് കഴിഞ്ഞ് നമ്മുടെ മേലത്തെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഇവരിങ്ങനെ വന്നപ്പോഴേക്കും ഇങ്ങനെ വന്ന് സംസാരിച്ചത് ഈ കാര്യങ്ങളൊന്നും അല്ല സംസാരിച്ചത് ഇങ്ങനെ ആദ്യമായിട്ടാണ് അവരുടെ അമ്മേനെ ഒക്കെ കാണുന്നത് അപ്പൊ അമ്മയും അനിയനും മാത്രം അദ്ദേഹം ഉണ്ടായിരുന്നു അവരെ വന്നിട്ട് ആ വഴി തന്നെ പോവുകയും ചെയ്ത് കല്യാണക്കാരിയോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും സംസാരിച്ചിട്ടില്ല അവരെ ഒഫീഷ്യലി ഒരു പെണ്ണുങ്ങാണല്ലോ ഒന്നും ഉണ്ടായിട്ടില്ല എല്ലാം പോട്ടെ ഇല്ലില്ല അദ്ദേഹത്തിന്റെ സുഹൃത്തുമായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടോന്നാണോ ചോദിക്കുന്നത് അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല ആളും ആളുടെ പാരന്റ്സും ആയിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടേ ഇല്ല